യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് kottayam ത്ത് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച മാർച്ചിൽ വലിയ പ്രതിഷേധം. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിനിടെ പ്രവർത്തകർ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഫ്ലെക്സ് ബോർഡുകൾ വലിച്ചുകീറി. തുടർന്ന് ഗാന്ധി സ്ക്വയറിൽ നിലത്ത് കിടന്ന് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഉപരോധത്തിൽ ദേശീയപാത 183-ൽ ഗതാഗതം തടസ്സപ്പെട്ടതോടെ പ്രവർത്തകർ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനിടെ പോലീസ് മർദ്ദിച്ചുവെന്നാരോപിച്ച് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, സംസ്ഥാന സെക്രട്ടറിമാരായ രാഹുൽ മറിയപ്പള്ളി, സുബിൻ, kottayam ജില്ലാ പ്രസിഡന്റ് ഗൗരിശങ്കർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ വൈശാഖ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. നിരവധി പ്രവർത്തകർ പ്രതിഷേധ സമരത്തിൽ പങ്കാളികളായി. ചൊവ്വാഴ്ച പുലർച്ചെ അതീവ രഹസ്യമായി കന്റോൺമെന്റ് പോലീസ് pathanamthitta അടൂരിലെ വീട്ടിലെത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരങ്ങളുടെ പേരിലാണ് അറസ്റ്റ് നടന്നത്. News bureau, Kottayam.